എറണാകുളം ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന പൂർത്തിയാക്കി ബോബി ചെമ്മണ്ണൂരുമായി പോലീസ് വാഹനം കാക്കനാട്ടെ ജയിലിലേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടെ ആരാധകരെന്ന വ്യാജേനെ നടന്നത് ഗുണ്ടായിസം. പോലീസ് വാഹനം തടഞ്ഞായിരുന്നു പ്രതിഷേധം. ആശുപത്രിക്ക് മുന്നിൽ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. ബോബിക്ക് ഒപ്പമുള്ളവർ പോലീസ് വാഹനം തടയാൻ ശ്രമിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് സ്ഥലത്ത് സംഘർഷാവസ്ഥയുണ്ടായി. എന്നിട്ട് പോലീസിന്റെ ഗുണ്ടായിസമെന്ന് ആരോപിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ നിന്ന് ബോബി ചെമ്മണ്ണൂരിനെ പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനിടെ പോലീസ് ജീപ്പിന് മുന്നിൽ ചാടി ജീപ്പിൽ അടിക്കുകയും തടയുകയും ചെയ്തത് ബോച്ചെ ഫാൻസ് എന്നാണ് മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. എന്നാൽ ഈ ഗുണ്ടായിസത്തിന് നേതൃത്വം നൽകിയത് ബോച്ചയുടെ അടുത്ത കൂട്ടാളിയായ സ്വാതി റഹീമാണ്. സ്വാതി റഹീം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിക്ഷേപ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ വ്യക്തിയാണ്. ചലച്ചിത്ര താരങ്ങളുടെ വിശ്വസ്തനായിരുന്നു ഈ തൃശൂർ സ്വദേശി. ഓൺലൈൻ ലേല സ്ഥാപനമായ സേവ് ബോക്സിന്റെ ഉടമയായിരുന്ന സ്വാതി റഹീം സേവ് ബോക്സിന്റെ ഫ്രാഞ്ചൈസി നൽകാമെന്ന് പറഞ്ഞ് ഒട്ടേറെ പേരിൽ നിന്നായി നിക്ഷേപങ്ങൾ വാങ്ങി തട്ടിച്ചുവെന്നായിരുന്നു രണ്ടു വർഷം മുമ്പത്തെ പരാതി. മാസം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ ലാഭം വാഗ്ദാനം ചെയ്താണ് സ്വാതി റഹീം നിക്ഷേപങ്ങൾ സ്വീകരിച്ചിരുന്നത്. എന്നാൽ ആർക്കും ലാഭവിഹിതമോ മുടക്കിയ പണമോ ലഭിച്ചിട്ടില്ല. ഇതോടെയാണ് പരാതികൾ ഉയർന്നു വന്നത്. പലതും മധ്യസ്ഥം പറഞ്ഞ് തീർക്കാനായിരുന്നു ശ്രമം. തൃശൂർ ഈസ്റ്റ് സ്റ്റേഷനിൽ മാത്രം മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു.